ഓം അഗ്നിയായ സ്വാഹ.
ഓം അഗ്നിയേ സ്വാഹ.
ഓം ഗുമായ സ്വാഹ.
ഓം ഗുമായേ സ്വാഹ.
ഓം നീരഹൃത്യേ സ്വാഹ.
ഓം നീല എന്താ പറഞ്ഞേ?
ഓം നീരഹൃത്യേ സ്വാഹ.
ഓം നിങ്ങൾ പറഞ്ഞ സ്വാഹ.
ആ സ്വാഹ. ഓം പ്രതാപതിയേ സ്വാഹ.
ഓം പ്രതാപ്രതിയെ സ്വാഹ.
നെയ്ക്കപ്പ് താഴെ വെക്കേ.
നെയ്കപ്പ് താഴെ വെക്ക്.
അതല്ല, നെയ്ക്കപ്പ് താഴെ വെക്കേ.
അതല്ല, നെയ്കപ്പ് താഴെ വെക്ക്.
അയ്യോ, കയ്യിലുള്ള നെയ്ക്കപ്പ് താഴെ വെക്കൂന്നാ പറഞ്ഞേ.
അയ്യോ, കയ്യിലുള്ള നെയ്കപ്പ്.
കയ്യിലുള്ള നെയ്ക്കപ്പാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ഓ, ഈ നെയ്ക്കപ്പായിരുന്നു.
ആ
ഏതാ മന്ത്രം ഏതാ ഇൻസ്ട്രക്ഷൻസ് ഒന്നും മനസ്സിലാവുന്നില്ല.
ഇങ്ങതാ.
അതെ, ആദ്യം ആ താലിങ് എടുത്ത് തന്നെ. ഗട്ടിമേളം ഗട്ടിമേളം.
మాంగళ్యం తంతునానేన మమ జీవన హేతునాం కంఠే బధ్నాని శుభకే త్వం జీవ శరదాచతం. మాంగళ్యధారణ ముహూర్తో సుముహూర్తో సర్వమంగళ మాంగళ్యే శివే సర్వార్థ సాధకే.
എന്താ അമ്മ ഇത്? നല്ല സ്വപ്നം കാണുകയായിരുന്നു, ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്ത് കളഞ്ഞല്ലോ.
എന്ത് സ്വപ്ന മോനെ കണ്ടത്?
എനിക്ക് കല്യാണമാവുന്ന പോലെ സ്വപ്നം കണ്ടതാ അമ്മേ.
ആ,
എന്താ അമ്മേ, നിങ്ങളിത് ഏത് ലോകത്താ?
ഒന്നുമില്ല. നിന്റെ സ്വപ്നത്തിൽ വന്ന ആ പെൺകുട്ടി എന്റെ മരുമോളായി എന്റെ കൺമുമ്പിൽ എപ്പോഴാണോ വന്ന് നിൽക്കുക. അതൊക്കെ പോട്ടെ, നിന്റെ സ്വപ്നത്തിൽ വന്ന ആ പെൺകുട്ടി ആരാടാ?
അത് പിന്നെ ഇന്നലെ നിങ്ങളൊരു ഫോട്ടോ കാണിച്ചിരുന്നില്ലേ? അവളുടെ പേരെന്താ? രേഖ എന്നല്ലേ?
രേഖയോ? ആ പെണ്ണ് ഹൗസ് സർജൻസി കഴിയുന്നത് വരെ കല്യാണം കഴിക്കില്ലെന്ന് തീർത്ത് പറഞ്ഞതല്ലേ?
ഓ ശരി, വിടമ്മേ. എനിക്ക് വേണ്ടി ഏതോ ഒരിടത്ത് ഒരു മാലാഖ ജനിച്ച് എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാവും.
എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. പക്ഷെ ആ പെൺകുട്ടിയോടൊന്ന് വേഗം വരാൻ പറയണേ.
കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ.
അച്ഛാ, പാൽക്കാരന് എത്രയാ ബാക്കിന്ന് കണക്കിടുകയാണോ?
പാൽക്കാരനല്ല, നിനക്ക് എത്രയിടത്ത് പെണ്ണ് നോക്കാൻ പോയിന്ന് ഞാൻ കണക്കണ്ടോണ്ടിരിക്കുക. എന്താ കാര്യം?
അപ്പോ ഞാൻ കാണുന്ന ഓരോ പെണ്ണിനും ഈ ചുമരിലിങ്ങനെ വിരയിടുകയാണോ?
യാ.
നിങ്ങളെ ഡാഡി എന്ന് വിളിക്കാൻ പോലും ഈ ബോഡിക്ക് നാണാവുന്നു. നിങ്ങൾ അച്ഛനല്ല, ഗെറ്റപ്പിട്ടിരിക്കുന്ന വില്ലനാ നമ്പ്യാര്.
വരുന്ന വ്യാഴാഴ്ച കേരളത്തിലെ കടൽ തീരങ്ങളിൽ അതീത മഴ പെയ്യാൻ സാധ്യതകളുണ്ട്.
എടോ ശങ്കര, ഇങ്ങോട്ട് വന്നേ.
എന്തേ?
നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലേന്ന്.
നിന്റെ അടുത്ത് ഇഷ്ടപ്പെടാത്ത കാര്യം ഏതാണ്? ജനിപ്പിച്ച അച്ഛനെ തന്നെ പേര് പറഞ്ഞ് ശങ്കർ എന്ന് വിളിക്കുക. ഓക്കെ, വില്ലനായിട്ട് കാണുന്നു, അതും ഓക്കെ. പക്ഷേ പെരിച്ചാഴി, പാറ്റ, പല്ലീന്ന് പോലും വിളിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയാണോ?
അല്ല, ഇപ്പൊ നീ ചെയ്തത് ശരിയാണോ?
ഞാനെന്താണ് ചെയ്തേ?
നീ നായരല്ലേ?
അതെ
ഈ നാട്ടിലെ നിനക്ക് ഒരു നായർ പെണ്ണിനെയും കിട്ടിയില്ലേ? ബ്രാഹ്മൺ പെണ്ണിനെ നിനക്ക് കല്യാണം കഴിക്കാൻ കിട്ടിയുള്ളൂ?
അതെ, അത്
ഞെളിയല്ലേ? ചോദിച്ചതിന് ഉത്തരം പറ.
പിന്നെ ലവാടാ.
ഓ, പ്രേമിക്കുന്ന ആളുടെ പേഴ്സണാലിറ്റി കണ്ടില്ലേ?
എടാ, എന്റെ പേഴ്സണാലിറ്റിക്ക് എന്താണ് ഒരു കുറവ്? ഒരു കാലത്ത് എന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചിരുന്നത്.
സന്തോഷ് പണ്ഡിറ്റ് എന്ന് അവര് വിളിച്ചതേ നിന്റെ കാതിൽ സൂപ്പർ സ്റ്റാർന്ന് വീണിട്ടുണ്ടാവും. മാണ്ടൻ.
തന്തയ്ക്കൊരു മണ്ടനെന്നോ?
എല്ലാത്തിനും ഇയാൾ തന്നെ അമ്മേ കാരണം.
ഞാൻ എന്താണ് ചെയ്തേ?
ഫ്യൂച്ചറിൽ എന്തൊക്കെ സംഭവിക്കുന്ന അറിയാതെ ഒരു ബ്രാഹ്മൺ പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് കല്യാണം കഴിച്ചു. ഇപ്പൊ പ്രശ്നം എന്റെ കല്യാണത്തിലല്ലേ?
എന്താടാ പറ്റിയേ?
അമ്മയുടെ സൈഡിൽ പോയിട്ട് പെണ്ണുണ്ടോന്ന് ചോദിച്ചാലേ നിങ്ങളുടെ അച്ഛൻ ഒരു നായറല്ലേ, നല്ലൊരു നായർ കൊച്ചിനെ കണ്ട് വിവാഹം കഴിക്കുക എന്നാ പറയുന്നേ. നിങ്ങളുടെ സൈഡിൽ പോയി പെണ്ണ് ചോദിച്ചാലോ നിങ്ങളുടെ അമ്മ ബ്രാഹ്മണല്ലേ, ബ്രാഹ്മൺ കുട്ടികളൊക്കെ നല്ല ഭംഗിയുണ്ടാവും, അവരെ ചെന്ന് കല്യാണം കഴിച്ചോന്ന് എന്നെ പറഞ്ഞു വിടുക. പ്രേമിച്ചത് നീയും ഫുട്ബോൾ കളിക്കുന്ന എന്നെയും.
This bloody Indians caste and other things.
അമ്മേ ശങ്കരോടൊന്നും മിണ്ടാതിരിക്കാൻ പറയുമേ.
ഒന്ന് നിർത്തുന്നുണ്ടോ കല്യാൺ? നിനക്ക് പോവാൻ സമയമായില്ലേ? കോഫി എടുത്തോ.
ഓഫീസിൽ പോകുമ്പോ തന്നെ ഇങ്ങനെ ടെൻഷനാക്കാൻ വേണ്ടി വരും.
എനിക്ക്
ഓഫീസിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവട്ടെ, വീട്ടിൽ വന്ന് നിന്നെ തൂക്കിയിട്ട് അടിക്കും ഞാൻ. മണ്ട ശിരോമണി.
മണ്ട ശിരോമണിയോ? എടി കണ്ടില്ലേ, അവൻ അവന്റെ അച്ഛനെ നോക്കി മണ്ട ശിരോമണി എന്ന് വിളിക്കുന്നത്.
പോയിട്ട് വരാമേ. എന്നാ ഞാൻ പോയിട്ട് വരടാ കഷണ്ടി.
എന്താ കഷണ്ടിയോ?
എന്ന് വെച്ചാ നിന്റെ അച്ഛൻ ചുവരിൽ ഓരോ വര വരച്ചോണ്ടിരിക്കാന്ന് അർത്ഥം.
അതെ സാർ, പെണ്ണിനെ ഇഷ്ടമായ ജാതകം സെറ്റാവുന്നില്ല, ജാതകം സെറ്റായ പെണ്ണ് സെറ്റാവുന്നില്ല.
ഓ, കറക്റ്റാ കല്യാൺ. ചില സമയത്ത് ഇതുപോലെ നടക്കൂ. നമ്മൾ കല്യാണം കഴിക്കാൻ പോണ പെണേ ചിലപ്പോ അയൽവക്കത്തെ വീട്ടിലിരുന്നേ ഇഡ്ഡലി കഴിക്കുകയായിരിക്കും, അല്ലെങ്കിലേ തൊട്ടടുത്ത വീട്ടിലിരുന്ന് സംഗീതം ആസ്വദിക്കുകയായിരിക്കും. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ കടയ്ക്ക് പോയി വല്ല സാധനങ്ങൾ വാങ്ങിച്ചോണ്ടിരിക്കണ സമയത്ത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് നിന്ന് പഞ്ചസാര വാങ്ങിച്ചോണ്ടിരിക്കുകയായിരിക്കും. <laughs> By the by, congratulations. എടോ, ആ കൈയും കൊടുക്കണോ?
എന്തിനാ സാർ?
തന്നെ ഈ ബാങ്കിൽ നിന്ന് പുറത്താക്കാൻ പോവാ.
എന്തു പറ്റി sir?
Don't worry, don't worry, promotion with transfer.
പ്രൊമോഷനോ?
ആ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ സീറ്റിൽ ഇരിക്കാൻ വേണ്ടി 15 വർഷം കഷ്ടപ്പെട്ടു. പക്ഷെ നീ വെറും 5 വർഷത്തിൽ തന്നെ പിടിച്ചെടുത്തില്ലേ?
എവിടേക്കാ sir?
Anyhow, I am very proud of you my boy. The most beautiful place in Kerala, Idukki ഡിസ്ട്രിക്റ്റില് കട്ടപ്പന എന്ന ഗ്രാമമാ.
പതുക്കെ പതുക്കെ മുകളിലേക്ക് വാ.
മോനെ കുറച്ച് മുകളിലേക്ക് വന്നോ. നീ എന്താ പഠിക്കുന്നേ?
പഠിത്തൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ജോലി ചെയ്തോണ്ടിരിക്കുക.
ഞാൻ അത് ചോദിച്ചില്ല, നീ ഏത് ബുക്ക് വെച്ചാ പഠിച്ചോണ്ടിരിക്കുന്നെന്നാ ചോദിച്ചേ?
പ്രേമിച്ച് കല്യാണം കഴിക്കുന്നത് എങ്ങനെ?
ആ ബുക്ക് എഴുതിയവന്റെ പേരൊന്ന് വായിച്ചേ.
ആരോ പ്രേംകുമാറാണത്രേ.
അദ്ദേഹത്തിന് നാടെവിടെന്നാ പറ?
ഞാനെങ്ങനെ അറിയാനാ?
കാസർഗോഡില്ലേ? കാസർഗോഡിനകത്തുള്ളൊരു കുഗ്രാമം.
നിങ്ങൾക്കെങ്ങനെ അറിയാം?
ആ റൈറ്റർ ഞാനാണെന്നേ. എന്റെ മാമന്റെ മോളെ പ്രേമിക്കുമ്പോ ഞാൻ എഴുതിയതാണെന്നേ.
അവസാനം അവര് തന്നെ കല്യാണം കഴിച്ചോ?
അല്ലെന്നേ, എന്നെ സ്നേഹിച്ചിട്ട് വേറെ ഒരുത്തന്റെ കൂടെ പോയിന്നേ. അതെന്തിനാ എടുത്തു കളഞ്ഞത്? നീ നല്ലോണം വായിച്ചുകൊണ്ടിരുന്ന ബുക്കല്ലേ?
കഥ എഴുതി അവന്റെ കാമുകി ഒളിച്ചോടി പോയി. പിന്നെ ഞാനെന്തിനു വായിക്കണം? പ്രേമിച്ച് കല്യാണം കഴിക്കുന്നത് എങ്ങനെയാന്ന് ഒന്ന് ഇരിക്കടോ.
എന്റെ പ്രേമലേഖനങ്ങളൊക്കെ ഇങ്ങനെ കാറ്റിലേക്ക് പോകുന്നുണ്ടല്ലോ.
ദേ മാനേജർ വന്നല്ല. ആടിയടാ മേളം.
സാറേ, ആ മാല എന്റേതാട്ടോ.
വാ വാ വാ.
നീ 100 വയസ്സ് വരെ നന്നായിരിക്കണം.
നിങ്ങളൊക്കെ ഞാൻ ആരാണെന്നാ വിചാരിച്ചേ?
ബാങ്ക് മാനേജർ ആണെന്ന് വിചാരിച്ച അല്ലാതാര്?
ചേ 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 ചേ, നോ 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 നോ, അങ്ങനത്തെ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്ന ആളല്ല ഞാൻ. നിങ്ങൾ കാണാൻ വെയിറ്റ് ചെയ്ത ബാങ്ക് മാനേജർ ദേ അകത്തുണ്ട്.
Thank you brother.
It's okay sir.
Safe കൊണ്ടുവന്നേന്.
നമസ്കാരം മാനേജർ സാറേ.
നമസ്കാരം സാറേ. നമസ്കാരം സാറേ.
നമസ്കാരം.
എടോ കണ്ണടക്കാരെ, ആ മാലയും എടുത്ത സാറിന്റെ കഴുത്തിൽ ഇടണം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, നിങ്ങളുടെ സ്നേഹം മാത്രം മതി.
ഫ്രണ്ട്.
അപ്പൊ പിന്നെ നീ ബാങ്ക് മാനേജർ അല്ലേ? അയ്യടാ, നിന്റെ മോന്തയ്ക്ക് കണ്ണാടി വേണോ? മാറാ അങ്ങോട്ട്. നീ 100 വയസ്സ് വരെ നന്നായിരിക്കണം.
എല്ലാം നിങ്ങളുടെ അനുഗ്രഹം പോലെ.
ആടിയടാ പിള്ളേരെ മേളം. ആ ഇങ്ങോട്ട് താ സാറേ. ആ ആ ആ.
നമസ്കാരം.
ഞാൻ പുറപ്പെടട്ടെ, നീ നന്നായിരിക്കണം.
അളിയ കണ്ടില്ലേ, ഈ നാട്ടിലൊരു
ആ ശരി അമ്മ,
ആ.
ബാങ്ക് മാനേജർ വന്നപ്പോ തന്നെ ഒരു പ്രൈം മിനിസ്റ്റർ വന്ന ഫീലിംഗ് അല്ലേ?
നമസ്കാരം.
സാറേ, ഈ മാല സ്വീകരണവും ആട്ടവും ബഹളവും ഒക്കെ കണ്ട് നിങ്ങൾ മയങ്ങാൻ പാടില്ല സാറേ. എല്ലാരും പഠിച്ച കള്ളന്മാരാ. ഇതിനു മുമ്പുള്ള മാനേജർ വന്നപ്പോഴേ ഇതുപോലുള്ള ഡാൻസും മേളവും പുലിവേഷമൊക്കെ കാണിച്ചേ അവരുടെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് മാനേജറിനെ വഞ്ചിച്ച് ഇഷ്ടം പോലെ ലോൺ വാങ്ങിക്കൊണ്ട് പോയി സാറേ. ഒരു നയാ പൈസ പോലും തിരിച്ചു കൊടുത്തില്ല. എല്ലാരും കള്ളന്മാരാ സാറേ, ആരും വിശ്വസിച്ചേക്കരുത്.
ഡോ നിർത്തടോ, മിണ്ടാതിരിക്കേ. ആഫ്റ്റർ ഓൾ ഒരു പ്യൂണല്ലേ താൻ? നീയാണോ എന്നിട്ട് എന്റെ മാനേജറിന് ഐഡിയ കൊടുക്കുന്നത്? അങ്ങനെ നിങ്ങൾ ഐഡിയ കൊടുക്കണമെങ്കിലേ ഹെഡ് ക്ലർക്കായി ഞാൻ കൊടുത്തോളാം കേട്ടോ. അളിയ, ഈ നാട്ടിലെ ഓരോരാളുടെ മുഖം നോക്കുമ്പോഴേ നമുക്ക് പ്രോമിസറി നോട്ടിന്റെ ഓർമ്മയാ വരുന്നേ. ഇവരൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാ?
Wait and watch. ഈ കല്യാണം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ? ഇപ്പൊ അടിക്കടാ. ആ.